ഒന്നിങ്ങോട്ട് നോക്കിക്കാ. ഭയങ്കര കുറവിന്റെ ആളാണ്. ഞങ്ങൾ അംഗനവാടിക്ക് പോകട്ടോ പൊടി വാങ്ങാൻ. ഇപ്പോൾ ആദ്യത്തെ മാതിരിയുള്ള തൂക്കവും ഹൈറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, എല്ലാ മാസവും നോക്കണം, എന്നാലുള്ളൂ പൊടി തരും അത്ര. അപ്പം അതിന് വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ മാസം പോയായിരുന്നു, അപ്പോൾ ഈ മാസം വീണ്ടും പോവുകയാണ് അല്ലേ സുന്ദരി? സുന്ദരി, ഞങ്ങളെങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണ്? എങ്ങോട്ടാ പോണേ? അംഗനവാടിക്ക്. ഞാൻ എന്നോട് കൊണ്ടേ ഇരുത്തട്ടെ? ഉമ്മച്ചി എന്നിട്ട് ഇങ്ങോട്ട് പോരട്ടെ? ഇജ്ജ് അവിടെ ഇരുന്നോളൂലേ? അംഗനവാടിയിൽ ഇരുന്നോളൂലേ? അമ്മ പോരട്ടെ? അവിടെ തോനെ കുട്ടികളുണ്ടാവും, ആ കുട്ടികളെ അടുത്ത് ഇരുന്നോളുണ്ട് കേട്ടോ. ഇരിക്കൂലേ? കാക്കു സ്കൂൾക്ക് പോണില്ലേ? അതേമാതിരി ഇജ്ജ് അംഗനവാടിക്ക് പോകണം. അമ്മ ബാഗ് വാങ്ങി തരണ്ടേ? ബാഗ് വാങ്ങി തരണ്ടേ? കാക്കു പോയി, അതേമാതിരി ബാഗ് വാങ്ങി തരട്ടെ? എന്നിട്ട് അംഗനവാടിയിൽ പോയിരുന്നു കേട്ടോ. ഇരിക്കൂലേ? അംഗനവാടിയിൽ ഇരിക്കൂലേ? ഇമ്മച്ചി കൊണ്ടാക്കി തരണ്ടേ അംഗനവാടിക്ക്? എന്നിട്ട് ഇമ്മച്ചി ഇങ്ങോട്ട് പോരണ്ടേ കേട്ടോ. അവിടെ കുട്ടികളെ അടുത്ത് ഇരുന്നോളുണ്ട് കേട്ടോ. ഇനി സ്കൂൾക്ക് പോകണ്ട എനിക്ക്. അപ്പം അംഗനവാടി പോയിരിക്കണേ. ഇജ്ജ് പോവൂല? ഇജ്ജ് വലുതായില്ലേ? അവിടെ ഇരിക്കുക, അവിടെ കുറേ കുട്ടികളുണ്ടാവും. ഉണ്ടാവുവേ, ടീച്ചറും ഉണ്ടാവും കേട്ടോ.